ഇന്ത്യയിലെ ശതകോടീശ്വരനായ മുകേഷ് ambani ഒരു കർഷകനാണ്. കോടിക്കണക്കിന് കാർഷിക വിളകൾ കയറ്റി അയക്കുന്ന കർഷകൻ. ഇസ്രയേലിനെയും ബ്രസീലിനെയും കടത്തിവെട്ടിയ മുകേഷ് ambani എന്ന കർഷകനെ നിങ്ങൾക്ക് പരിചയം കാണില്ല. ആഗോള മാമ്പഴ മാർക്കറ്റിലേക്ക് കുതിച്ചുയരുന്ന റിലയൻസ് മാമ്പഴത്തെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. ഇന്ന് പറയുന്നത് റിലയൻസിന്റെ ആ മാമ്പഴ കൃഷിയെക്കുറിച്ചാണ്. എല്ലാ മേഖലകളിലും ശോഭിക്കുന്ന റിലയൻസിന്റെ ബുദ്ധിയെക്കുറിച്ച്. പെട്രോളിയം, ടെലികമ്മ്യൂണിക്കേഷൻസ്, റീറ്റെയിൽ രംഗത്ത് അതികായകന്മാരാണ് റിലയൻസ് ഗ്രൂപ്പ്. റിലയൻസ് ജിയോയെക്കുറിച്ചും റിലയൻസ് ഡിജിറ്റലിനെ കുറിച്ചും കേൾക്കാത്തവരെയും സേവനം ഉപയോഗിക്കാത്തവരെയും ആരും തന്നെ കാണാനിടയില്ല. എന്നാൽ റിലയൻസ് മാമ്പഴത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഇത് കേൾക്കുമ്പോൾ റിലയൻസിന് മാങ്ങയുമുണ്ടോ എന്നൊരു ചിന്ത വരുന്നില്ലേ? എന്നാൽ അതാണ് സത്യം. ആ കഥയറിയാൻ കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക് പോകണമെന്ന് മാത്രം. റിലയൻസ് പെട്രോളിയം കമ്പനിയുടെ ചുറ്റുമുണ്ടായിരുന്ന തരിശുഭൂമിയിൽ ചുവന്ന മാമ്പഴങ്ങളെ വിളയിച്ച ambani ബുദ്ധിയെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഈ കഥ തുടങ്ങുന്നത് 90 കാലഘട്ടത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ 1997 ഗുജറാത്തിലെ ജാംനഗറിലുള്ള റിഫൈനറി കമ്പനികൾ വലിയ തോതിൽ പ്രതിസന്ധിയിലകപ്പെട്ടു. പെട്രോളിയം റിഫൈനറി കമ്പനികൾ നാട്ടുകാർക്ക് വലിയ തലവേദനയായി തുടങ്ങിയ കാലമായിരുന്നു അത്. പരിസ്ഥിതി മലിനീകരണം ജനങ്ങളിൽ പ്രതിഷേധത്തിന് കാരണമായി. ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചതോടെ ഗവൺമെന്റിന് ഇടപെടേണ്ടതായും വന്നു. ഇന്ത്യൻ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും പലകുറി മുന്നറിയിപ്പും കിട്ടി. കമ്പനിയുടെ പ്രവർത്തനം പോലും നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലെത്തി കാര്യങ്ങൾ. കാര്യങ്ങൾ റിലയൻസ് വിരുദ്ധമായതോടെ എന്തെങ്കിലും പരിഹാരം ഉടൻ കാണണമെന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. എല്ലായിടത്തും വിജയിച്ചു ശീലിച്ചവർക്ക് തോറ്റു കൊടുക്കാനാകില്ലല്ലോ. ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ വലിയൊരു ബാരിയർ കമ്പനിക്ക് ചുറ്റും നിർമ്മിച്ചാൽ ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്ന് കണ്ടെത്തി. എന്നാൽ വെറുമൊരു പ്രതിരോധം എന്നതിനപ്പുറം എന്തു ചെയ്യാമെന്നായിരുന്നു അടുത്ത ചിന്ത. മലിനീകരണം നിയന്ത്രിക്കുക എന്നത് മാത്രമായിരുന്നില്ല, മറിച്ച് റിഫൈനറിക്ക് ചുറ്റും ഒരു ഹരിത മതിൽ സ്ഥാപിക്കുക എന്ന ആശയത്തിലേക്ക് അവരെത്തിച്ചേർന്നു. അങ്ങനെയാണ് റിഫൈനറിക്ക് ചുറ്റും മാമ്പഴക്കാലം തീർക്കാൻ കമ്പനി തീരുമാനിക്കുന്നത്. ഒട്ടും സമയം കളയാതെ 600ഓളം ഏക്കർ സ്ഥലത്തേക്ക് മാവിൻ തൈകൾ എത്തിച്ചു. 1,30,000-ത്തോളം മാവിൻ തൈകളാണ് ആ തരിശുഭൂമിയിൽ അവർ നട്ടുപിടിപ്പിച്ചത്. ഉയർന്ന ലവണാംശമുള്ള മണ്ണ്, വരണ്ട കാലാവസ്ഥ, ഇങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെ മാമ്പഴത്തോട്ടം അഭിവൃദ്ധിപ്പെടും എന്നതായിരുന്നു അടുത്ത ചോദ്യം. പക്ഷേ മനസ്സിൽ കണക്ക് കൂട്ടിയത് പ്രവർത്തിച്ചു കാണിക്കുന്ന റിലയൻസ് മുട്ടുമടക്കാൻ തയ്യാറല്ല. മലിനീകരണ തോത് ഗണ്യമായി കുറയ്ക്കാനും ശുദ്ധജലം നൽകാനും ഉതകുന്ന ഒരു ഡെസലൈനേഷൻ പ്ലാന്റും ഇവിടെ നിർമ്മിച്ചു. ജലസംഭരണി, ഡ്രിപ്പ് ഇറിഗേഷൻ, ഒരേ സമയം വളപ്രയോഗം തുടങ്ങിയ നൂതന കാർഷിക സാങ്കേതിക വിദ്യകൾ തോട്ടത്തിന്റെ വലിയ തോതിലുള്ള വളർച്ച ഉറപ്പാക്കുന്നതായിരുന്നു. എല്ലാം തികഞ്ഞപ്പോൾ പ്രകൃതിയും അനുഗ്രഹിച്ചു. മാവ് വളർന്നു, ഹരിതമതിൽ ഉയർന്നു വന്നു. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തി അക്ബർ സ്ഥാപിച്ച ചരിത്രപ്രസിദ്ധമായ ലഗിബാഗ് പൂന്തോട്ടത്തിന്റെ പേരാണ് മാമ്പഴത്തോട്ടത്തിനോട് ചേർന്ന് നിൽക്കുന്നത്. അതോടെ ധീരുഭായ് ambani ലഗിബാഗ് അമ്രായി എന്നാണ് മാമ്പഴത്തോട്ടം അറിയപ്പെട്ടത്. ഇന്ന് 200 ഇനങ്ങൾക്ക് മേലെ വിവിധ ഇനം മാമ്പഴങ്ങൾ നിറഞ്ഞാടുന്ന തോട്ടമായി അത് മാറിക്കഴിഞ്ഞു. അതും വില കുറഞ്ഞ മാമ്പഴങ്ങളല്ല, ആഗോള മാമ്പഴ വ്യവസായ രംഗത്ത് റിലയൻസിന്റെ പേര് കുറിച്ചിടാൻ സാധിക്കുന്ന ഇനമാങ്ങകൾ ആ തോട്ടത്തിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇതോടെ വ്യാവസായിക രംഗത്ത് നിന്നും റിലയൻസ് കാർഷിക രംഗത്ത് മുഖമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. ഉൽപാദനക്ഷമതയുടെ കാര്യത്തിൽ ഇസ്രയേലിനെയും ബ്രസീലിനെയും കടത്തിവെട്ടിയിരിക്കുകയാണ് ഇന്ന് റിലയൻസ് മാമ്പഴത്തോട്ടങ്ങൾ. 2019-ൽ 17.5 ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ഉണ്ടായിരുന്നത്. അടുത്ത വർഷത്തോടെ 25.5 ബില്യൺ വ്യവസായമാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്ലോറിഡയിൽ നിന്നുള്ള ടോമി അറ്റ്കിൻസ്, കെന്റ്, ഇസ്രയേലിൽ നിന്നുള്ള ലില്ലി, കീറ്റ്മായ എന്നിവയ്ക്കൊപ്പം പ്രശസ്ത ഇന്ത്യൻ ഇനങ്ങളായ കേസർ, അൽഫോൺസോ, രത്ന, സിന്ധു, നീലം, അമ്രപാലി എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന മാമ്പഴങ്ങൾ ഈ തോട്ടത്തിൽ നമുക്ക് കാണാനാകും. പ്രതിവർഷം ഏകദേശം 600 ടൺ പ്രീമിയം മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന റിലയൻസ് ആഭ്യന്തര അന്തർദേശീയ വിപണിക്കായി ഏഷ്യയിലെ മുൻനിര മാമ്പഴ കയറ്റുമതിക്കാരായി ഉയർന്നു കഴിഞ്ഞു. സ്വന്തം കൃഷിക്കൊപ്പം പ്രാദേശിക കർഷകരെയും ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തന രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. കമ്പനി പ്രതിവർഷം 1 ലക്ഷം വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുന്നുമുണ്ട്. നൂതന കാർഷിക രീതികളെക്കുറിച്ചുള്ള പരിശീലന ക്ലാസുകളും കർഷകർക്കായി നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മുകേഷ് അംബാനിയുടെ മാമ്പഴ കൃഷിയിലേക്കുള്ള ചുവടുവെപ്പും വളർച്ചയും സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പാരിസ്ഥിതിക വെല്ലുവിളികളെ നേരിടാൻ വ്യവസായ ഭീമന്മാർക്ക് സ്വന്തം വിഭവങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ മുകേഷ് അംബാനി എന്ന കർഷകനെ പരിചയപ്പെട്ടില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.